നമസ്കാരം. ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള കാക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിൽ പാദപൂജ നടത്തിയത് വിവാദമായ സാഹചര്യത്തിൽ പ്രതികരണവുമായി നടൻ സന്തോഷ് പണ്ഡിറ്റ്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭാസം നടത്തുന്നതും ആക്രമണങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന് ലാബും അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ചോദിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. പണ്ഡിറ്റിന്റെ പാദപൂജ നിരീക്ഷണം: കേരളത്തിലൊരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിൽ വിദ്യാർത്ഥിനികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ പിടിപ്പിച്ചു, ചിലർ കാൽ കഴുകിച്ചു എന്ന പേരിൽ വൻ വിവാദം നടത്തുകയാണല്ലോ. പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത് എന്നാണ് വിമർശകർ പറയുന്നത്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭാസം നടത്തുന്നതും ആക്രമണങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന് ലാബും അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ? മുമ്പ് കുട്ടികളുടെ മുന്നിൽ വെച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു പാവപ്പെട്ട ജയകൃഷ്ണൻ എന്ന അധ്യാപകനെ വെട്ടിക്കൊന്നു. ആ രംഗം കണ്ട് ഇത്രയും വർഷമായ കുട്ടികൾ മാനസികമായി ബുദ്ധിമുട്ടിലാണ്. അതൊക്കെ ശരിയായിരുന്നോ? കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ്, കരുതൽ അന്ന് കുട്ടികളുടെ മുന്നിലിട്ട് ക്രൂരമായി കൊല്ലുമ്പോൾ ഉണ്ടായിരുന്നില്ലേ? എത്രയോ ബന്ദ്, ഹർത്താൽ, പണിമുടക്ക് കാരണം കുട്ടികളുടെ പഠിപ്പ് നഷ്ടപ്പെട്ടു. കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ് അന്ന് സമരം പ്രഖ്യാപിച്ചപ്പോൾ തോന്നിയില്ലേ? ഇതിനു മുമ്പ് കേരളത്തിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചിലർ നിർബന്ധിച്ച് ഒരു പ്രധാന അധ്യാപികയ്ക്ക് കുഴിമാടമൊരുക്കി. ഒരു അധ്യാപികയുടെ കസേര പരസ്യമായി കത്തിച്ചു. സ്കൂൾ എച്ച് എമ്മിന് റീത്ത് സമർപ്പിച്ചു. എത്രയോ സ്കൂളിൽ സഭ്യതയ്ക്ക് ചേരാത്ത എത്രയോ ബാനർ വെച്ച്, എന്തിന് കൂടെ പഠിച്ചവനെ മണിക്കൂറോളം വിചാരണ നടത്തി ആഹാരവും വെള്ളവും കൊടുക്കാതെ കൊന്നു കെട്ടിത്തൂക്കിയ വാർത്ത ആരും മറന്നില്ലല്ലോ. പത്താം ക്ലാസ്സുകാരനായ സഹപാഠിയെ കൂട്ടം ചേർന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഇതൊക്കെ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ശരിയായിരുന്നു? ഇതിലും മെച്ചമല്ലേ കുട്ടികൾ ബഹുമാനത്തോടെ ആരുടെയും ഭീഷണിയില്ലാതെ സ്വന്തം ബുദ്ധിയിൽ തങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാൽ പിടിച്ചത്? സ്കൂൾ കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവും മയക്കുമരുന്നും നൽകുന്ന ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാനും നല്ല സംസ്കാരം അവർക്ക് പറഞ്ഞു കൊടുക്കുവാനുമല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? കുട്ടികളെ കൊണ്ട് രാഷ്ട്രീയ ചേരിതിരിവും സംഘട്ടനങ്ങളും ഒക്കെ ഇല്ലാതാക്കുക കൂടി ചെയ്യണം. കേരളം വിദ്യാഭ്യാസപരമായി നന്നാക്കണമെങ്കിൽ ഇവിടെ സ്കൂൾ രാഷ്ട്രീയം അവസാനിക്കണം. എന്തുകൊണ്ട് ന്യൂ ജനറേഷൻ കുട്ടികൾ പഠിക്കുവാനും ജോലിക്കും സ്ഥിരതാമസത്തിനും കേരളം വിട്ട് ഓടിപ്പോകുന്നുവെന്ന് എല്ലാ രാഷ്ട്രീയക്കാരും ഗൗരവമായി ചിന്തിക്കണം. കൂടെ കേരളത്തിൽ മദ്യനിരോധനം നടപ്പിൽ വരുത്തണം. ഇങ്ങനെയാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ Facebook post. News desk Tatwamayi News.